ചേട്ടാ, എനിക്ക് ചായപ്പൊടിയാണ് വേണ്ടത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയാണ്. ഞാനൊരു ചായ പ്രാന്തനും കൂടിയാണ്. ഞാൻ ചായ എവിടെ പോയാലും ഞാൻ കുടിക്കും. ഇഷ്ടം പോലെ വെറൈറ്റി ചായകൾ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഞാനൊരു ട്രാവൽ ചെയ്യുന്ന ആളുകൂടിയാണ്. എനിക്ക് ചായ ഇട്ട് കുടിക്കണം. അതായത് സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിച്ചാലേ ഇറങ്ങത്തുള്ളൂ. അതാണ് എൻ്റെ ശീലം. വീട്ടിലിട്ട് കുടിച്ചാലും ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇട്ട് കുടിക്കുന്നത്. അപ്പം ഇവിടെ വെച്ചിട്ട് നമുക്കിപ്പം ഞാനിപ്പോൾ ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്ക് കൊണ്ടുപോകാൻ പറ്റണം. എനിക്ക് ആ ഒരു നല്ല, അതായത് എക്സ്പീരിയൻസ് ചെയ്യണം ആ ചായയുടെ ഗുണം. അതായത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഐറ്റം ഉണ്ടോ? ഒരു ചായപ്പൊടി കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
ആ, ഉണ്ട്.
ഏതാ ഉള്ളത്?
വൈറ്റ് ടീ ഉണ്ട്.
White tea. ആ, ഓക്കെ. ഇത് വൈറ്റ് ടീ ഉണ്ടല്ലേ?
അത് മതിയോ?
ആ, ഓക്കെ. എന്നാൽ പിന്നെ ഇതല്ലേ ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സാധനം എന്ന് പറയുന്നത്?
അതെ
അപ്പോൾ ഒരുപാട് സെല്ലിങ് നടത്തുന്നത് ഇത് തന്നെയാണ്.
അതെ അതെ
അപ്പം ഇത് എനിക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപകാരമാവും.
അതെ അതെ.
ആവും. എന്നാൽ പിന്നെ ഇതിൻ്റെ വേറെ പാക്കറ്റുകൾ അവൈലബിൾ ആണ്?
ആ, ഉണ്ട്.
ഉണ്ട്. എന്നാൽ പിന്നെ ഒരു മൂന്ന്, ആ അല്ലേ വേണ്ട, ആ ഒരു പാക്കറ്റ് ബില്ല് ചെയ്തോ.
ഇല്ല,
വൈറ്റ് ടീ 1 കിലോ 1500 രൂപയുള്ളല്ലേ? പിന്നെ
1400-ഇല്ല, ഒരു പൂജ്യം കൂടി ഉണ്ട്.
ഒരു പൂജ്യം ഒന്നുകൂടി പറയുമ്പോൾ 14,000 രൂപയോ?
ഒരു പൂജ്യം കൂടി ചേർക്കാം. ആ,
എടാ, ഈ ചായപ്പൊടിക്ക് 14,000 രൂപയോ?
അതെ.
14,000 രൂപയുടെ ചായപ്പൊടി. ഈ 14,000 രൂപയ്ക്കകത്ത് ഇതിനകത്ത് എന്തുവാടാ ഉള്ളത്?
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ, എന്നാൽ പിന്നെ അതറിഞ്ഞിട്ടുള്ളൂ ബാലൻസ് കാര്യം പറ. എന്നിട്ട് നമുക്കിത് പേ ചെയ്യാം. ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
ഇതിന് 14,000 രൂപ വരണമെന്നുണ്ടെങ്കിൽ അതിന് അത്രത്തോളം ബെനിഫിറ്റ്സും പ്രോസസ്സിങ് കോസ്റ്റും എല്ലാം വരുന്നുണ്ട്.
ആ ആ ഉം, ഉം,
നമ്മൾ ഈ ടീയുടെ പേരെന്താണെന്ന് വെച്ചാൽ വൈറ്റ് ടീ എന്ന് പറയും.
ആ
വൈറ്റ് ടീ നമ്മൾ എടുക്കുന്ന ലീഫ് ഇതാണ്.
ഓക്കെ.
അതായത് ഈ മൂന്ന് ലീഫായിരിക്കും നമ്മൾ എല്ലാ തരത്തിലുള്ള ചായപ്പൊടികൾക്കും എടുക്കുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ വൈറ്റ് ടീക്ക് ഈ ഒരു മൊട്ട് മാത്രം,
അതായത് ബാലൻസ് ഇത് എടുക്കൂല.
ഇതെടുക്കത്തില്ല. ഈ ഒരു മൊട്ട് മാത്രമേ എടുക്കുള്ളൂ. ഈ ഒരു മൊട്ട് നമ്മൾ തേയിലത്തോട്ടത്തിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ 7 ഏക്കർ നടന്ന് പറിക്കണം.
ഓ, ആ.
ആ, എന്നാൽ മാത്രമേ 1 കിലോ കിട്ടുള്ളൂ.
7 ഏക്കർ നടന്ന് പറിക്കണം. 7 ഏക്കറിൽ നിന്ന് മാത്രമേ ഇതിനകത്തേക്ക് 1 കിലോ കിട്ടത്തുള്ളൂ.
ഈ ഒരു 1 കിലോ കിട്ടുള്ളൂ. 1 കിലോ പച്ചയായിരിക്കും.
ആ ആ ഓണം.
ആ പച്ച ഉണക്കണ്ടേ? ഉണക്കി കഴിയുമ്പോൾ 300 ഗ്രാമായിട്ട് കുറയും.
ഓ, 7 ഏക്കറിൽ നിന്ന്
അതായത് 7 ഏക്കറിൽ നിന്ന് 300 ഗ്രാമേ നമുക്ക് ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ.
അപ്പോൾ 1 കിലോ ആവണമെന്നുണ്ടെങ്കിൽ എത്ര ഏക്കർ നടക്കണം?
ഓ, ശരിയാണ്.
ആ, അതാണ് 14,000 രൂപ ഇതിന് വരുന്നത്.
ഇതിനകത്ത് വരുന്ന
പിന്നെ ഇതിന് ഗുണം എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ ടീനേക്കാളും 10 മടങ്ങ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് കൂടുതലായിരിക്കും വൈറ്റ് ടീക്കകത്ത്.
ഓക്കെ.
ഇത് സ്കിന്നിന് നല്ലതാണ്, സ്റ്റൊമക്കിന് നല്ലതാണ്, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്, പിന്നെ ഹാർട്ട് ഹെൽത്തിനൊക്കെ നല്ലതാണ് വൈറ്റ് ടീ.
വൈറ്റ് ടീ എന്ന് പറഞ്ഞാൽ വേറെ ഇൻഗ്രീഡിയൻസ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
ഇതിനകത്ത് വേറെ ഒന്നുമില്ല, തേയില മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, തേയില മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് കൂടുതലായിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഇത് പറിക്കുന്ന സമയം എന്ന് വെച്ചാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ പറിക്കണം.
ആ
ഇല്ല വെച്ചാൽ ഇല ഇതേപോലെ ആവും.
ഓ, ഓ, വിരിയും.
അങ്ങ് വിരിയും. ആ,
അതായത് നമ്മുടെ പൂവിൻ്റെ ഒക്കെ മൊട്ട് വിരിയുന്നതിൻ്റെ അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ പറിച്ചാലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, പറിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കിട്ടുള്ളൂ.
നാമ്പെന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ.
ഓ,
എന്നിട്ടിത് ഡയറക്റ്റ് സൺലൈറ്റിലോ ഒന്നും നമുക്ക് ഡ്രൈ ചെയ്യാൻ പറ്റില്ല.
ആ,
സൺ ഷെയ്ഡിലോ അല്ലെങ്കിൽ ബൾബിൻ്റെ താഴെയൊക്കെ വെച്ചിട്ടായിരിക്കും ഇത് ഡ്രൈ ചെയ്യുക.
ഓ, അങ്ങനെയുണ്ടല്ലേ.
കാരണം സൺലൈറ്റിൽ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും വിടരും.
വിടരും.
ആ, അപ്പോൾ ലൈറ്റായിട്ടുള്ള ചൂട് മാത്രമേ ഇതിന് പറ്റുള്ളൂ.
അപ്പം ഇത് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ?
അല്ല,
അപ്പം വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
വേറെ ഒരുപാട് നമുക്കുണ്ട്.
ആ
നമുക്ക് പിന്നെ വരുന്നത് ഗ്രീൻ ടീ ഉണ്ട്.
ആ
ഗ്രീൻ ടീ തന്നെ നമുക്കൊരു 4-5 വെറൈറ്റി വരുന്നുണ്ട്. നമുക്ക് മിൻറ്റ് ഗ്രീൻ ടീ വരുന്നുണ്ട്, ഇങ്ങനെ വരിക.
ഉം. ആ ഹാ
പിന്നെ മുരിങ്ങയുടെ ഇലയില്ലേ, അത് നമ്മൾ ഡ്രൈ ചെയ്തിട്ട് ഗ്രീൻ ടീക്കകത്ത് മിക്സ് ചെയ്ത് വരും.
ആ ആ ഹാ
പിന്നെ വരുന്നത് തുളസിയുടെയും ലെമണിൻ്റെയും ഒരു മിക്സ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ലെമണിൻ്റെ മാത്രം ഒരു മിക്സ് വരുന്നുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ ഹണിയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാം.
കഴിക്കാം.
പക്ഷെ പാലൊഴിക്കാൻ പറ്റില്ല ഇതിനകത്തൊന്നും.
പാലൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, പറ്റില്ല. പിന്നെ വരുന്നത് നമ്മൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതാണ് ട്രോപ്പിക്കൽ ഡിലൈറ്റ്. ഇത് നമ്മൾ ബ്ലാക്ക് ടീ ലീഫിനകത്ത് പൈനാപ്പിളിൻ്റെയും മാംഗോയുടെയും ഫ്ലേവർ ആഡ് ചെയ്ത് വരുന്നത്.
ഓക്കെ,
ഇത് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്. ഇവിടെ അങ്ങനെ ഇത് ഒരുപാട് ഇത് വന്ന് ചോദിക്കാറുണ്ടോ ഒരുപാട് പേരൊക്കെ?
ആ, ഒരുപാട് പോകാറുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് പേര് വരാറുണ്ട്.
അതായത് വെളിയിൽ നിന്നവരൊക്കെ വന്നവരൊക്കെ വന്ന്
വൈറ്റിക്ക് മെയിനായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് അറബ്സാണ്.
ആ,
പിന്നെ ഒരുപാട് പേര് വരാറുണ്ട്, പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് ഫീഡ്ബാക്കായിട്ട് ആൾക്കാർ വീണ്ടും വന്ന് മേടിക്കുകയോ അല്ലെങ്കിൽ വിളിച്ച് പറയുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഓ, ഒരുപാട്. ആ, നമ്മൾ ഇപ്പോൾ അവർ കോൾ ചെയ്യും, അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ, അതായത് അവിടുന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് കോൾ ചെയ്യും.
അതെ അതെ
അന്നേരം ഇവിടെ വന്ന് മേടിക്കാനുള്ള ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടുന്ന് കൊറിയർ ചെയ്ത് വിടുകയും ചെയ്യും.
അതെ, നമ്മൾ അയച്ചു കൊടുക്കും.
ആവശ്യക്കാർക്ക് അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ, ഓൾ ഓവർ ഇന്ത്യ ഫുള്ളായിട്ട് തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ, അയച്ചു കൊടുക്കുന്നുമുണ്ട്. ഓക്കെ. അപ്പം ഈ ഒരു ബോക്സിനാണോ ഈ 14,000 രൂപ വില വരുന്നത്?
അല്ല, നമ്മൾ ഈ ഒരു ബോക്സ് എന്ന് വെച്ചാൽ 25 ഗ്രാമേ വരുന്നുള്ളൂ.
ആ,
25 ഗ്രാമിന് 350 രൂപ വരും.
25 ഗ്രാമിന് 350.
ആ, 350 രൂപ വരും.
അപ്പം എത്രയാണ് ഈ 14,000-ൻ്റെ റേറ്റ് എന്ന് പറയുന്നത്?
അതൊരു കിലോ വരും.
ഒരു കിലോ വരും.
ഒരു കിലോ വരും. ഒരു ഗ്രാം വൈറ്റ് ടീക്ക് 14 രൂപയാണ് വരുന്നത്.
ആ, ഒരു ഗ്രാം വൈറ്റ് ടീക്ക് 14 രൂപ.
ആ, 14 രൂപ.
ആ,
ഒരു കിലോ വരുമ്പോൾ 14,000 രൂപയാണ് വരുന്നത്.
ഒരു കിലോ. ആ, അതായത് 1000 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു കിലോ.
ഒരു കിലോ
അപ്പം ഒരു കിലോയ്ക്ക് 14,000 രൂപ.
14,000 രൂപ വരും.
അപ്പം കൂടുതൽ നമ്മുടെ നാട്ടിലുള്ള ഒരാണോ വന്ന് മേടിക്കുന്നത് അതോ വെളി ദേശത്തുള്ള കൂടുതലായിട്ടാണോ?
രണ്ടുപേരും ഉണ്ട്. ആ, കൂടുതലായിട്ട്. പക്ഷെ കൂടുതലായിട്ട് വരുന്നത് അറബ്സും ഫോറിനേഴ്സും ഒക്കെ തന്നെയാണ്.
അല്ല, ഇതിപ്പം ഒരു കിലോ ആയിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ അതോ ബൾക്കായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ടോ?
ബൾക്കായിട്ട് നമ്മൾ ഓൾറെഡി പറയണം.
പറയണം, നേരത്തെ ഇത് ചെയ്താലേ കിട്ടത്തുള്ളൂ.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
നമ്മൾ തേയില, അതായത് ചായ ടേസ്റ്റ് ചെയ്യുന്ന വേറൊരു സെഷൻ തന്നെയുണ്ട്. അതിനെ ടീ കുടിച്ച് നോക്കിയിട്ട്
അതായത് ടേസ്റ്റ് ചെയ്ത് കുടിച്ച് നോക്കിയതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം മേടിച്ചാൽ മതിയല്ലേ?
മേടിക്കാം.
മേടിക്കാം. എന്നാൽ പിന്നെ നമുക്ക് അതൊന്നും കൂടി ഉണ്ടല്ലോ.
അത് ടീ ടേസ്റ്റിങ്ങിൻ്റെ ഒരു സെഷനാണ്.
ആഹാ, അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
കുറേ കളർഫുള്ളായിട്ടുള്ള തേയില നമുക്ക് കാണാം.
ആ, അത് പല പല കളറുണ്ടല്ലോ. മഴവില്ലിൻ്റെ കളർ പോലെ തന്നെയാണല്ലോ വെച്ചേക്കുന്നത്.
ഇത് ഓരോന്നും ഓരോ ടൈപ്പ് ടീസാണ്.
ആ
നമുക്ക് CTC എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്.
ആ
CTCയുടെ full form crushing, tearing, curling process നെയിമാണ്.
ആ ആ
അതിങ്ങനെ വരും. നമ്മൾ പൊടിച്ചായ,
ആ പൊടിച്ചായ. ആ, സാധാരണ രീതിയിലുള്ള
അതെ, പാലായിട്ടും കട്ടനായിട്ടും ഒക്കെ നമുക്ക് കുടിക്കാതെ.
കുടിക്കാൻ പറ്റും.
പിന്നെ വരുന്നത് ഓർത്തഡോക്സ് ടീ ആണ്. അതായത് പരമ്പരാഗത രീതിയിൽ നമ്മൾ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഇലത്തേയില എന്ന് പറയും.
ആ ആ ഏലത്തേയില.
മെയിനായിട്ട് കട്ടൻ ചായക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
പിന്നെ വരുന്നത് ഗ്രീൻ ടീ.
Green tea.
ഇങ്ങനെയാണ് ഗ്രീൻ ടീ വരിക. പിന്നെ വരുന്നതാണ് വൈറ്റ് ടീ കാണിച്ചത്.
വൈറ്റ് നമ്മൾ കാണിച്ചേ. ആ ആ ആ
പിന്നെ ഗ്രീൻ ടീയും വൈറ്റ് ടീ ഒക്കെ എന്താ ഇങ്ങനെ ഗ്രീൻ കളറിൽ തന്നെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള തേയിലയൊക്കെ നമ്മൾ ഫാക്ടറിക്കകത്ത് ഫെർമെൻറ്റേഷൻ ചെയ്യും.
ആ
ഗ്രീൻ ടീക്കകത്തൊന്നും ഫെർമെൻറ്റേഷൻ ഉണ്ടാവില്ല.
ഇല്ല,
അപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് നന്നായിട്ട് തന്നെ കൂടും.
കൂടും.
പിന്നെ ഈ ഒരു സെഷൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ടീ ടേസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ടീ ടേസ്റ്റേഴ്സാണ്, അതായത് തേയിലയുടെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്.
ആ, അതായത് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന.
നല്ലതാണോ ചീത്തയാണോ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് ടീ ടേസ്റ്റേഴ്സാണ്.
ഓ,
അപ്പോൾ അവർ ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ,
അതായത് മുന്നോട്ടുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ടീ ടേസ്റ്റർ ഒരു മണിക്കൂറിൽ ഒരു 300 ടൈപ്പ് ടീസ് എങ്കിലും ടേസ്റ്റ് ചെയ്യും.
ഒരു മണിക്കൂറിൽ 300 ടീ.
ആ ആ ഒരു
അതായത് 300 ടൈപ്പാണോ അതോ 300 ഇതുപോലത്തെ ഓരോ ഇതാണോ?
അതെ, ഓരോ ഗ്രേഡായിട്ട് വരുന്ന ടീസ്.
ആ, ഒരു മണിക്കൂറിൽ 300ഓളം അല്ലേ?
അത് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീ ടേസ്റ്റേഴ്സൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യുക.
ഓ,
അവർക്ക് മറ്റ് ദുശീലങ്ങളൊന്നും പാടില്ല, സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ.
അതായത് നമ്മുടെ നാക്കിലെ കറക്റ്റ് പഴയ രുചി നിലനിർത്തിക്കൊണ്ടുള്ള ഇതാണ്.
അതെ, അത് അതേപോലെ തന്നെ നിലനിൽക്കണം. ടീ ടേസ്റ്റിങ്ങിന് വേണ്ടി പഠിക്കുന്ന ഒരു കാലാവധി 7 വർഷം വരെ അവർ പഠിക്കണം.
ഓ, ഇത് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 7 വർഷം തന്നെ
കോഴ്സ് അങ്ങനെയാണ്, 7 വർഷം എടുക്കും. ആ സമയത്തും ഇതേപോലെ തന്നെ ആയിരിക്കും. നമ്മളെ ടേസ്റ്റ് ബഡ്സൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം.
ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അവർക്ക് കുറച്ച് നിബന്ധനകൾ കാണുമല്ലോ, ഇന്ന സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഇന്നത് <laughs> ചെയ്യില്ല എന്നാണ്.
അതെ അതെ, ആ അങ്ങനെ തന്നെ. പിന്നെ ഒരു ടീ ടേസ്റ്റർ ഒരു ചായ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അറിയാം ഏത് സ്ഥലത്ത് ഏത് ക്ലൈമറ്റിൽ എങ്ങനെ ഉണ്ടായ തേയിലയാണ്, ഇത് ഏത് ടൈപ്പ് ടീ ആണെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ ഉം. ഉം, ഉം.
ഇവിടെ വരുന്ന നമ്മൾ ഗസ്റ്റ് നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഉം.
ഇതേപോലെ വെച്ചിട്ട് അവർ ടേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ടീ ഒക്കെ അവർ മേടിച്ചിട്ട് പോകും.
പോ.
അപ്പോൾ എന്നെ പോലെ ചായ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരെങ്ങനെയാണ് ഇവിടേക്കൊന്ന് എത്തിപ്പെടാൻ പറ്റുന്നത്? അതായത് ഈ പറയപ്പെടുന്ന സ്ഥലം എവിടെ എന്നൊക്കെ പറയാം.
ഇത് സ്ഥലം വയനാടാണ്.
വയനാട്.
വയനാട്ടിൽ അച്ചൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
അച്ചൂർ.
ഇപ്പോൾ കോഴിക്കോട് വഴിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നേരെ കോഴിക്കോട് ചുരം കയറി, നമ്മൾ താമരശ്ശേരി ചുരം കയറി വൈത്തിരി എത്തി.
ആ.
വൈത്തിരിയിൽ നിന്ന് നേരെ പടിഞ്ഞാറത്തറ റോഡ്, അതായത് ബാണാസുര സാഗർ ഡാമില്ലേ, ആ റൂട്ടിലേക്ക് അങ്ങോട്ട് കയറുക.
ആ.
അപ്പോൾ റോഡ് സൈഡ് തന്നെയാണ് ഇവിടെ കാണാം.
കാണാം.
ഇവിടുന്ന് നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാം.
ആ.
ടീ ഫാക്ടറി വിസിറ്റ് ഉണ്ട്, പിന്നെ മ്യൂസിയം വിസിറ്റ് ഉണ്ട്, പ്ലാന്റേഷൻ വിസിറ്റ് ഉണ്ട്.
ആ. ആ.
എല്ലാം നമുക്ക് ഒരു ദിവസം തന്നെ കംപ്ലീറ്റ് ചെയ്യാം.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനുള്ളത് കൂടുതലുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ,
ഒരു ദിവസം കൊണ്ട് പറ്റില്ല.
പറ്റില്ല,
കറക്റ്റായിട്ട് കണ്ടു പോകണമെങ്കിൽ ഒരു ദിവസം മതിയാവത്തില്ല.
കണ്ടുപോകാം ഒരു ദിവസം. അതെ അതെ,
അപ്പോൾ വയനാട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്, അതായത് ഇപ്പം പറഞ്ഞ ചായ മാത്രമല്ല, കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് ഉണ്ട്, അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉണ്ട്, അല്ലാത്ത ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പറ്റിയ അതെ അതെ അതെ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അപ്പോൾ ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും നഷ്ടമാവത്തില്ല അല്ലേ?
ഇല്ല, അതായത് തേയില നമ്മൾ തേയില തോട്ടത്തിൽ നിന്ന് പറിച്ച് നമ്മൾ ഫാക്ടറിയിൽ പോയി പ്രൊഡ്യൂസ് ചെയ്ത് മ്യൂസിയത്തിൽ വന്ന് നമ്മൾ ചായ കുടിക്കുന്നത് വരെ നമുക്ക് കാണാം.
കാണാൻ പറ്റും. അതായത് ഇതിൻ്റെ പ്രോസസ്സ് ആദ്യം മുതൽ അവസാനം വരെ കാണാൻ പറ്റും.
അവസാനം വരെ നമുക്ക് കാണാൻ പറ്റും.
അപ്പം 14,000 രൂപ എന്ന് പറയുന്നത് നമ്മളിത് ആദ്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നമുക്കിത് കുറച്ച് തരാൻ പറ്റുമോ?
ആ, കുറയ്ക്കാമല്ലോ.
അതായത് നമ്മുടെ ഇത് പറഞ്ഞത് 25 ഗ്രാം എന്നല്ലായിരുന്നു.
അതെ അതെ,
അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് തിരിച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് അഭിപ്രായം പറയാം.
ഓ
അപ്പോൾ ഈ ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്കൊരു അഭിപ്രായം ഉണ്ടാവും, അപ്പം എനിക്ക് മറ്റുള്ളവരോട് പറയാനും പറ്റും ധൈര്യമായിട്ട്.
അതെ അതെ,
എന്നാൽ പിന്നെ നമുക്കൊരു 25 ഗ്രാം ആദ്യം പാക്ക് ചെയ്യാം.
ഓക്കെ
എന്നിട്ട് അതിനുശേഷം ഞാൻ എന്തായാലും വരും, ഇതിനുള്ള ഫീഡ്ബാക്ക് ഇവിടെ വന്ന് പറയുകയും ചെയ്യും. ബാക്കിയുള്ളവരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തന്നെ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യും.
ഓക്കെ, ശരി.
പോരെ? നിങ്ങൾ എന്നെപ്പോലൊരു ചായപ്രാന്തനാണെങ്കിൽ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം ഒരു ദിവസം. അതായത് ഇവിടെ ചായ മാത്രമല്ല, തീം പാർക്കുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. അതായത് നമ്മളൊരു ചായ ഉണ്ടാക്കുന്ന, അതായത് തേയിലത്തോട്ടത്തിൽ പോയി അതിന് ശേഷമുള്ള കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്ത് നമ്മൾ ചായ കുടിക്കുന്നിടം വരെ, അതായത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് കുടിക്കാനുള്ള സംവിധാനം വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നെപ്പോലൊരു ചായ ഇഷ്ടപ്പെടുന്നവരാണ്, ചായയോട് പ്രിയമുള്ളവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയുന്നത്, ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇവിടുന്ന് ലഭിക്കാൻ പോകുന്നത്.